നമ്മുടെ സംസ്ഥാനത്ത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ പ്രധാന അറിയിപ്പ് വന്നുചേർന്നിട്ടുണ്ട്. അതായത് പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ 1600 രൂപ വീതം സർക്കാർ അനുവദിക്കുന്ന സമയത്ത് തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭിക്കണമെങ്കിൽ സാക്ഷ്യപത്രങ്ങൾ കൃത്യമായിട്ട് പുതുക്കേണ്ടത് ആവശ്യമാണ്. 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള സാക്ഷ്യപത്രങ്ങളുടെ സമർപ്പണവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകൾ വന്നു ചേർന്നിട്ടുണ്ട്. എല്ലാ വർഷങ്ങളിലും നമ്മൾ കൊടുക്കേണ്ട കുറച്ച് രേഖകളുണ്ട്. ഇതാണ് ഈ സാക്ഷ്യപത്രങ്ങളെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വിധവാ പെൻഷനാണ് വാങ്ങുന്നത് എങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അവിവാഹിത പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. അതും ഈ രീതിയിൽ വാങ്ങുന്ന ഗുണഭോക്താക്കളെല്ലാം ഈ 1600 രൂപയും മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ അവരും ഇത്തരത്തിൽ വിവാഹം ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള സർട്ടിഫിക്കറ്റുകൾ കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. നമ്മളുടെ വില്ലേജ് അധികാരി നൽകുന്ന സാക്ഷ്യപത്രമാണ് നമ്മൾ പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ ഏൽപ്പിക്കേണ്ടത്. ഇതോടൊപ്പം തന്നെ ആധാറിൻ്റെ ഒരു പകർപ്പ് കൂടി വേണം നമ്മൾ കൃത്യമായിട്ട് ഏൽപ്പിക്കുന്നതിന്. എല്ലാ വർഷവും ഇത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തെങ്കിൽ മാത്രമേ പെൻഷൻ അതാത് വർഷങ്ങളിലെ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ ഡിസംബർ മാസം രേഖാസമർപ്പണം ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങിയ മാസങ്ങളിലേക്കായിരിക്കും ഈ രേഖാസമർപ്പണത്തിൻ്റെ കാലാവധി ഉള്ളത്. പരമാവധി ജനുവരി 31-ന് മുൻപ് തന്നെ എല്ലാവരും ഇത് സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കാരണം സർക്കാർ പൊതുവായിട്ട് പറയുന്നത് ജനുവരി 31-ന് മുൻപ് സാക്ഷ്യപത്രങ്ങൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ എത്തിച്ചേരണമെന്നാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 2023 ജനുവരി ഫെബ്രുവരിയിൽ സമർപ്പിച്ചവർ ഇപ്പോൾ വീണ്ടും സമർപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. Non remarriage certificate village officer നൽകുന്നതാണ്. അപേക്ഷകൾ വയ്ക്കേണ്ടത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയായിരിക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ, കോമൺ സർവീസ് സെന്ററുകൾ എന്നിവ മുഖാന്തരമെല്ലാം നമുക്ക് ഇത്തരത്തിൽ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഓൺലൈൻ അപേക്ഷയിൽ ലഭിച്ച അത് സാങ്ഷനായി കഴിയുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് സാക്ഷ്യപത്രങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ സാക്ഷ്യപത്രവും ആധാറുമാണ് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഏൽപ്പിക്കേണ്ടത്. പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർ 2024 ജനുവരി 1-ന് 60 വയസ്സിന് മുകളിൽ പ്രായമായി എങ്കിൽ അവർ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഇളവുണ്ട്. അതുകൊണ്ട് തന്നെ 60 വയസ്സിൽ താഴെയുള്ളവർ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിച്ചാൽ മതിയാകും. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കുമാണ് ഈ നിയമം പ്രാബല്യത്തിലുള്ളത്. എന്നാൽ വാർദ്ധക്യകാല പെൻഷനൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഭിന്നശേഷി സ്കീം പ്രകാരമൊക്കെ ഉള്ള ആനുകൂല്യം വാങ്ങുന്നവരാണെങ്കിൽ അവർ ഈ രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുൻപ് പറഞ്ഞ ഈ രണ്ട് സ്കീമുകളിൽ, അതായത് വിധവാ പെൻഷൻ അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ, ഈ രണ്ട് സ്കീമുകളിൽ മാത്രമായിരിക്കും ഈ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ബാധകമാകുന്നത്. അറിയിപ്പ് സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കണം. അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമ പദ്ധതികൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതികൾ ഫേസ്ബുക്കിലും ലഭ്യമാണ്. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിലെ വാർത്തകളും ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പ്രധാന പദ്ധതി അറിയിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.